കേരള ഗ്രന്ഥശാലാ ദിനം എന്നാണ്? ഉത്തരം സെപ്റ്റംബർ 14. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം എഴുത്തച്ഛൻ. വായനാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂൺ 19. മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷം എന്നാണ്? ഉത്തരം 2013. കേരളത്തിൽ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിൻ്റെ പിതാവായി അറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം PN Panikkar. PN പണിക്കരുടെ ജന്മസ്ഥലം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ആലപ്പുഴ. മലയാളത്തിലെ ആദ്യത്തെ ദിനപത്രം ഏതാണ്? ഉത്തരം ദീപിക. PN Panicker ജനിച്ചത് ഏത് വർഷമാണ്? ഉത്തരം 1909. ആരുടെ സ്മരണാർത്ഥമാണ് ജൂൺ 19 വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം PN Panicker. മഹാകാവ്യം എഴുതാതെ മഹാകവിയായത് ആര്? ഉത്തരം കുമാരനാശാൻ. മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ ഏതാണ്? ഉത്തരം അവകാശികൾ. ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച ആദ്യത്തെ മലയാളി സാഹിത്യകാരൻ ആരാണ്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. മലയാളത്തിലെ ആദ്യത്തെ നോവൽ ഏതാണ്?
ഉത്തരം കുന്ദലത. ലോക പുസ്തക ദിനമായി ആഘോഷിക്കുന്നത് ഏത് സാഹിത്യകാരൻ്റെ ജന്മദിനമാണ്? ഉത്തരം വില്യം ഷേക്സ്പിയർ. PN പണിക്കരുടെ ചരമദിനം ഏത് വർഷം മുതലാണ് വായനാദിനമായി കേരളത്തിൽ ആഘോഷിച്ചു തുടങ്ങിയത്? ഉത്തരം 1996. താഴെ പറയുന്നവയിൽ PN Panicker ആരംഭിച്ച പ്രസ്ഥാനം ഏതാണ്? ഉത്തരം കേരള ഗ്രന്ഥശാല സംഘം. കേരള ഗ്രന്ഥശാല സംഘം ഏതു വർഷമാണ് സ്ഥാപിതമായത്? ഉത്തരം 1945. ബുക്കർ പുരസ്കാരം നേടിയ ആദ്യത്തെ മലയാളി ആരാണ്? ഉത്തരം അരുന്ധതി റോയ്. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവലായ ഇന്ദുലേഖയുടെ കർത്താവ് ആരാണ്? ഉത്തരം ഒ ചന്തുമേനോൻ. കേരളത്തിലെ ഏറ്റവും വലിയ ലൈബ്രറി ഏതാണ്? ഉത്തരം കേരള സർവകലാശാല ലൈബ്രറി. കേരളത്തിൽ വായനാവാരമായി ആഘോഷിക്കുന്നത് ഏത് ആഴ്ചയിലാണ്? ഉത്തരം ജൂൺ 19 മുതൽ 26 വരെ. കേരള കലാമണ്ഡലം സ്ഥാപിച്ച സാഹിത്യകാരൻ ആരാണ്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. മലയാളത്തിലെ ആദ്യത്തെ പത്രം ഏതാണ്? ഉത്തരം രാജ്യസമാചാരം. വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും ആരുടെ വരികളാണിത്? ഉത്തരം കുഞ്ഞുണ്ണി മാഷ്.